നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇടതു പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അരങ്ങേറിയ ഒരു പണിമുടക്ക്, ആ പണിമുടക്ക് അമ്പേ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴും അവരാ ഷോക്കിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മുൻപൊക്കെ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചാൽ അത് നമുക്കറിയാം, പലപ്പോഴും വല്ല രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോഴാണ്, പെട്ടെന്നുള്ള കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും കൊല്ലപ്പെട്ടവൻ്റെ പാർട്ടി ഒരു ഹർത്താൽ പ്രഖ്യാപിക്കും. അപ്പോൾ ജനങ്ങൾ അതിനകം തന്നെ മാധ്യമങ്ങളിലൂടെ എന്താണ് സംഭവം എന്നറിയും. അപ്പോൾ ജനങ്ങൾക്കറിയാം ഇച്ചിരി കാര്യം ഇച്ചിരി പ്രശ്നമാണ്. അപ്പോൾ അവർ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പം പ്രശ്നമാകും. കാരണം തിളച്ചു നിൽക്കുകയായിരിക്കും ആ പാർട്ടിക്കാർ. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒരല്പമെങ്കിലും ചിന്തിക്കുന്നവരാണെങ്കിൽ അവർ വണ്ടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങത്തില്ല, കട തുറക്കത്തില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകത്തില്ല. അവർ മര്യാദയ്ക്ക് വീട്ടിൽ തന്നെ ഇരിക്കും. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ഹർത്താൽ എന്തിനു വേണ്ടിയാണ് എന്ന് ജനങ്ങൾക്കറിയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹർത്താൽ നടത്തുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവും ഈ ഹർത്താൽ നടത്തിയവർക്കില്ലാതായി. ഇപ്പോഴും അവർക്കറിയില്ല. ഹർത്താൽ കഴിഞ്ഞ് നേരത്തോട് നേരമാവാൻ പോകുന്നു. ഈ ദേശീയ പണിമുടക്ക് കഴിഞ്ഞിട്ട് നേരത്തോട് നേരമാവാൻ പോയിട്ട് കൂടി എന്തിനു വേണ്ടി ഇവർ ഈ ദേശീയ പണിമുടക്ക് നടത്തി എന്ന് വിശദീകരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം പലർക്കും അറിയില്ല. ഇനി അവർ ഒരു പട്ടിക നൽകുന്നുണ്ട് കുറേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. ആദ്യം അവർ പറയുന്നത് നരേന്ദ്രമോദിയുടെ നവ ലിബറൽ നയങ്ങൾക്കെതിരെ, ഫാസിസത്തിനെതിരെ എന്നൊക്കെ. ഇതൊക്കെ കേട്ട് കേട്ട് തഴമ്പിച്ചതായതുകൊണ്ട് ആളുകൾ ഇതിലേ കേട്ട് ഇതിലേ കളയുന്നല്ലാതെ ഇതൊരു റീസണായിട്ട് ആരും കൂട്ടത്തില്ല. പിന്നെ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പണിമുടക്ക് നടത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരു കുറേ ലിസ്റ്റ് തരും. അതിൽ ഒരു ഭാഗത്ത് നമ്മുടെ കണ്ണുടക്കും. അവിടെ എന്ന് വെച്ചാൽ എഴുതി വെച്ചിരിക്കുന്നത് തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന് എഴുതി വെക്കുകയും, എന്നാൽ കഴിഞ്ഞ ദിവസം തൊഴിലെടുക്കാൻ വേണ്ടി പോയവരെ ഇവന്മാർ തന്നെ തടയുന്ന കാഴ്ചയും കണ്ടു. അതെന്തൊരു വിരോധാഭാസമാണെന്ന് നോക്ക്. തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് അത്രേ അവർ പണിമുടക്കം നടത്തുന്നത്. എന്നിട്ടോ തൊഴിലെടുക്കാൻ പോയവരെ, തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഒക്കെ അവർ തടയുകയൊക്കെ ചെയ്തു. ഇത് ആർക്കാണ് ശരിക്കും ഈ ഇന്നലത്തെ പണിമുടക്ക് കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവനാണ്. കാരണം ഇവിടെ ഒരു കോർപ്പറേറ്റുകൾക്കോ കുത്തക മുതലാളിമാർക്കോ ഒന്നും ഒരു നഷ്ടവുമില്ല. കാരണം ഇപ്പോൾ ഈ 2025 എന്ന ഈ വർഷത്തിൽ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് വീട്ടിലിരുന്ന് പോലും ജോലി ചെയ്യാം. വർക്ക് ഫ്രം ഹോം കൊടുക്കും അവർ, IT മേഖലയിലുള്ളവരും അല്ലാത്തവരൊക്കെ. ബാങ്കിങ് ഒന്നും ഒരു തടസ്സവും ഇല്ലാതെ നടക്കും. കാരണം നമുക്കറിയാം, ഒരു ഫോണുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ പണം അയക്കുകയും ഇടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവിടെ ഒരു തടസ്സമില്ല. ഇനി ഫോൺ റീചാർജ് ചെയ്യണമെങ്കിലും പുറത്ത് പോയി കടയിൽ പോയി റീചാർജ് ചെയ്യേണ്ട കാലമൊക്കെ കഴിഞ്ഞു. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. പല കാര്യങ്ങൾക്കും നമുക്കൊരു സാധനം വരുത്തണമെങ്കിൽ തന്നെ ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിൽ കൊണ്ട് തരും. ഈ ടൂ വീലറൊക്കെ പോകുന്നവർക്ക് സുഖമായിട്ട് ഇന്നലെയൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്തു. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായത്? അന്നന്നത്തെ ജോലി കൊണ്ട് അന്നന്ന് കുടുംബം കഴിഞ്ഞു പോകുന്നവർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടായത്. അവർ പ്രതികരിക്കും. അവർ പ്രതികരിച്ചു. എത്ര സ്ഥലത്ത് ഇവർ മുൻപൊന്നും ഇവർ ഫേസ് ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതികരണം, എതിർപ്പ് ഇവർക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഇത് സോഷ്യൽ മീഡിയ യുഗം കൂടിയാണ്. നൂറുകണക്കിന് ഈ യൂട്യൂബ് ചാനലും മറ്റ് ചാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഈ കണ്ടന്റിന് വേണ്ടി ഓടിപ്പാഞ്ഞെടുക്കും. അവരുമാർ ഇതെല്ലാം പോയി പിടിക്കും. ഒരാവേശത്തിന് 4 പേര് കൂടെ ഉണ്ടെന്നുള്ള ആവേശത്തിന് ഇവർ വായി വന്ന ചീത്ത വിളിക്കും, കുത്തിന് പിടിച്ചിട്ട് ഭിത്തിയെ ചാരി നിർത്തി ഇടിക്കുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങൾ, ഒരു കുറേ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ആവേശം അങ്ങ് കഴിഞ്ഞ് പാർട്ടിക്കാരുടെ പിന്തുണയൊക്കെ പോകുന്നൊരു സമയം വരും. പക്ഷേ ഈ സാധനം അവിടെ കിടക്കും. ഏത് ഇവന്മാർ ചെയ്തതും പറഞ്ഞതുമായിട്ടുള്ള സാധനങ്ങൾ അവിടെ കിടക്കും. ഇവരുടെയൊക്കെ മക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ അവരുടെയൊക്കെ കയ്യിൽ ഈ സാധനം വരും. വാട്സപ്പ് വഴിയും യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് ഈ സാധനം കൈ വരും. അവരുടെ മക്കളുടെ തലകുനിയും ബന്ധുക്കളുടെ തലകുനിയും ഭാര്യയുടെ മുന്നിൽ പോലും നിവർത്തിക്കാൻ പറ്റാത്തത് എത്ര വർഷം കഴിഞ്ഞാലും ഈ സാധനം അവിടെ കിടക്കും. അപ്പോൾ അടുത്ത തവണ അവൻ ഇറങ്ങത്തില്ല, പുതിയ ആളെ ഇറക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ ഈ പ്രതിരോധത്തിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയുടെ ഒരു സ്വാധീനം കൂടെ ഉണ്ട്. ഇതെല്ലാം ഇവന്മാരെ പിന്നോട്ടടിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഒരു കലാപരിപാടി, പുതിയതല്ല, കുറേ കാലമായിട്ടുള്ള SFI കുരുപ്പുകളെ കൂടെ കൊണ്ടിറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ മണ്ടന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു യാഥാർത്ഥ്യമുണ്ട്, ഒരു യാഥാർത്ഥ്യമാണ്. ഒരു 5-8 10 വർഷം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ SFI കൂടെ വന്ന് പിന്നെ DYFI ആയി ഒരു MLA ഒക്കെ ആയി മന്ത്രിയൊക്കെ ആയിട്ട് പോകാവുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. ഇപ്പം അതല്ല, ജയിക്കിന് പോലും രക്ഷയില്ല. എന്തിന് നമ്മുടെ എം സ്വരാജ് പോലും ഇപ്പോൾ 2 തവണ തോറ്റിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കിടന്നുകൊണ്ട് ഈ ഗവർണർക്കെതിരെ കിടന്നുകൊണ്ട് ഈ ഖോഖോ വിളിക്കുന്ന ഇവനൊക്കെ ഭാവിയിൽ ഈ പാർട്ടി വഴി ഏതെങ്കിലും സ്ഥാനത്തെത്താം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ഇവനൊന്നും ജനങ്ങൾ ജയിപ്പിക്കാൻ പോണില്ല. അതിപ്പം കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നതാണ്. ജയിക്കെന്തോ 3 തെരഞ്ഞെടുപ്പെന്തോ തോറ്റു, എം സ്വരാജ് 2 തെരഞ്ഞെടുപ്പ് തോറ്റു, അല്ലെങ്കിൽ പിന്നെ ഷുവർ സീറ്റിലൊക്കെ കൊണ്ടുനിർത്തണം. അതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കത്തില്ല. അപ്പോൾ ഇവർ വെറുതെ കിടന്ന് തല്ല് കൊള്ളാം എന്നല്ലാതെ ഇവനൊന്നും ഇനി ഒരു ഭാവി ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ജനങ്ങൾക്ക് വിവരം വെക്കുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും കഴിഞ്ഞ ദിവസത്തെ ഈ പണിമുടക്ക് അമ്പേ ഇവർക്ക് പരാജയപ്പെട്ട് ഇനി ഏതെങ്കിലും ഒരു പണിമുടക്ക് ഇവർക്ക് വിജയിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഹർത്താലുകൾ വിജയിക്കും. അതിപ്പോൾ ഇതുപോലെ രാഷ്ട്രീയ കൊലപാതകവും മറ്റുമൊക്കെയാണെങ്കിൽ അത് ജനങ്ങൾ പേടിച്ചിട്ടൊരു പക്ഷേ ഇറങ്ങത്തില്ല, പുറത്തിറങ്ങത്തില്ല, കട തുറക്കാതൊക്കെ ഇരിക്കുമ്പോൾ അവർ വിജയിപ്പിക്കും ആ ഹർത്താൽ. അല്ലാതെ ഒരു കാരണം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാതെ അത് അവരുടെ നേതാക്കൾക്ക് പോലും വിശദീകരിക്കാൻ പറ്റുന്നില്ല എന്തിനു വേണ്ടിയിട്ട് ഈ പണിമുടക്ക്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ജനം സ്വാഭാവികമായിട്ടും ആശയക്കുഴപ്പത്തിലാവും. ഇവനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളെന്തിന് ഞങ്ങൾ കട തുറക്കാതിരിക്കണം, ഞങ്ങളെന്തിന് ഓഫീസിൽ പോകാതിരിക്കണം, ഞങ്ങളെന്തിന് ജോലി ചെയ്യാതിരിക്കണം, അവരിറങ്ങും. അപ്പം കൂടുതൽ കൂടുതൽ ആളുകൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാവിയിൽ ഇവർ വലിയ എതിർപ്പ് നേരിടേണ്ടി വരും, പ്രതിരോധം നേരിടേണ്ടി വരും, ചിലപ്പോൾ തല്ലും കൊള്ളേണ്ടി വരും. അന്ന് ഇതിലും ദയനീയമായിട്ട് ഈ പണിമുടക്ക് പരാജയപ്പെടും.